ഇതൊക്കെ നോക്കിയേ, ഇവിടെ മൊത്തം ചെറിയ വീടുകളാട്ടോ, പാവങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. ഇതാരാന്നറിയാവോ? ഇതാണ് അഞ്ചു. കുറവാട്ടോ, ഇതിനൊക്കെ പത്തേ ഉള്ളൂ. സാധാരണ ഇരുപത് രൂപ കിട്ടുന്ന ജിലേബിക്ക് പത്ത്, അതുപോലെ തന്നെ സമൂസ ഇരുപത് രൂപ. മൊത്തമായിട്ടും ഇതിന്റെ വാള് മൊത്തം മരത്തിനെ കൊണ്ടാണ്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് അങ്ങനെയൊക്കെ പോകാനായിട്ടുണ്ടെങ്കിലും ആൾക്കാർ ഇപ്പോഴും വസിക്കുന്ന സ്ഥലമാട്ടോ ഇതാ. അവിടെ കണ്ടോ, ആ വീട്ടിലൊക്കെ ആൾക്കാർ. പൊട്ട്, നെയിൽ കട്ടർ, ഫേസ് വാഷ്, പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം കുറഞ്ഞ് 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 ഇത്രയായിട്ടുണ്ട്. കാരണം രാവിലെ തുടങ്ങി വിടാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ ആ പുള്ളിയുടെ വീട്ടിൽ നിന്ന് പോവാട്ടോ. നെജിക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മൾ എവിടെയാണ് നിന്നതാ. ഈ പുള്ളിയുടെ വീട്ടിലാട്ടോ നമ്മൾ നിന്നത്. ഇപ്പൊ ഇവിടെ എവിടെയാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ മൂപ്പരെ വീട്ടിൽ നിന്നുള്ള ഗ്രാമങ്ങളും അതുപോലെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങാം.
തുടങ്ങാം.
ഇതാരാന്നറിയാവോ? ഇതാണ് അഞ്ജു. ഇവിടുത്തെ ഒരു പട്ടിക്കാട്ടുള്ള ഗ്രാമത്തിലേക്ക് ഇറങ്ങിയതാണ് ഒരുങ്ങിയിട്ട്. ഇവിടെ എല്ലാരും ഇങ്ങനെ ഒന്നല്ല ഇറങ്ങുന്നത്, ഇവള് മാത്രാട്ടോ ഇങ്ങനെ ഉള്ളൂ. എല്ലാ ആൾക്കാരും ഇവളെ തുറിച്ചു നോക്കുന്നതാണ്.
വെറൈറ്റി എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കുന്നത് എന്താ?
ഏ എല്ലാരും ഇവളെ തന്നെ നോക്കുകയാണ്, എന്തിനാന്നറിയില്ല.
എല്ലാരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഇവിടുത്തെ ആടിനെ വിൽക്കുന്ന മാർക്കറ്റാട്ടോ. രാവിലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം കുറഞ്ഞ് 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 ഇത്രയായിട്ടുണ്ട്. കാരണം രാവിലെ തുടങ്ങി വിടാം. ഞങ്ങളിപ്പോ ഉച്ചയായി. രാവിലെ തുടങ്ങിയ മാർക്കറ്റ് ഇപ്പം ഇത്ര ബാക്കിയുണ്ട് ആടുകളൊക്കെ. ഇത് വേറൊരു ആട്, നടന്നു വരുന്ന ആട്. ഇവിടെയൊക്കെ കണ്ടോ ആടുകളാ. ഇന്ന് Sunday ആണ്, Sunday മാർക്കറ്റാട്ടോ. ഇവിടെ ഇങ്ങനെ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. Sunday ആണ് കൂടുതൽ മാർക്കറ്റ് ഉണ്ടാവുക. സൈക്കിളൊക്കെ ഇങ്ങനെ മെയിൻ ആട്ടോ, എല്ലാ സ്ഥലത്തും സൈക്കിൾ തന്നെയാണ്. അപ്പൂപ്പനൊക്കെ കണ്ടില്ലേ സൈക്കിൾ ഓടിക്കുന്നത്? ഞങ്ങളൊരു കണ്ടന്റ് ആട്ടോ ആ പോകുന്നത് സൈക്കിളും കൊണ്ട് അങ്ങ് ദൂരെ. നേരത്തെ കാണിച്ച അപ്പൂപ്പനില്ലേ, അത് വേറൊരു ടൈപ്പ് സൈക്കിളായിരുന്നു, മോട്ടോർ വെച്ചൊരു സൈക്കിൾ. അത് ഏത് ടൈപ്പാന്ന് അറിയില്ല, ഞങ്ങൾ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി. പക്ഷെ അങ്ങെത്തിപ്പോയി. കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും പട്ടിക്കാടൊന്നല്ലായിരുന്നു, ഇത് ശരിക്കും ഒരു ടൗണാട്ടോ. നമ്മളെ മലേന്റെ മുകളിലുള്ള വലിയൊരു ടൗണില്ലേ, ആ ഒരു ടൗണിനെക്കാട്ടിയും വലുതാട്ടോ ഇവിടുത്തെ ചെറിയൊരു ടൗൺ. ഇത് ചെറിയൊരു ടൗണാണ് ഇവിടുത്തെ. കാരണം നിരപ്പായ സ്ഥലമാണ് ഇത്. നിരപ്പായ സ്ഥലത്തുള്ളൊരു ടൗണാണിത്. ആ കാണുന്ന ഡിസ്റ്റൻസ് വരെയാണ് ഈ ഒരു ടൗൺ സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കാടാട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. കാടിന് നടുക്കുള്ള ഒരു സ്ഥലം, ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ വൈകുന്നേരം സൈക്കിൾ കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ ഗ്രാമങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം ഇവിടുത്തെ കൃഷിയിടങ്ങളൊക്കെ. ഇത് കണ്ടോ, നമ്മളെ നേപ്പാളില് നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഇവിടെ ഉണ്ട് കേട്ടോ.
പറഞ്ഞാ കേക്കില്ലേ?
നമ്മളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എന്താലേ, സൽബുദ്ധ സൽബുദ്ധല്ലേ സൽബുദ്ധം നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇവിടെ കുറെ സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പുറത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കണ്ടപ്പോ വീഡിയോ എടുത്തതാ. ഇവിടെ എല്ലാ ആൾക്കാരും സൈക്കിളിലൊക്കെ പോകുന്നുണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ സൈക്കിളിൽ പൊക്കോണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് നോർമലി നമ്മളെ നേപ്പാളിന്റെ താഴത്തടിത്തട്ടിൽ, അതായത് ഗ്രൗണ്ട് നിരപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്തൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാഴ്ചയാട്ടോ, ഇങ്ങനെ സൈക്കിളും കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നത്.
വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ. നിജാഗ് നിജ്കാട്ട് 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 എന്നാട്ടോ പേര്. സൂപ്പർ മാർക്കറ്റൊക്കെ കണ്ട് നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാട്ടോ പോകുന്നത്. പാത്രങ്ങളൊക്കെ നിരത്തിക്കും. നമ്മളെ ടൈയൊക്കെ ഉണ്ടല്ലോ,
ഉം.
കുറച്ച് പൈസ ആയിരിക്കും ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ ഫ്ലാഗ് ഉണ്ടോ, ഈ ഫ്ലാഗ് ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ഇതൊക്കെ ഡ്രസ്സിൻ്റെ സെക്ഷൻ കേട്ടോ. കാണുന്ന മുഴുവനും വാച്ചൊക്കെ ഉണ്ട് ഇവിടെ. ടോർച്ച്, കണ്ണട, ഡ്രസ്സ്, എല്ലാ ഐറ്റംസ്, ഡ്രസ്സിൻ്റെ പല ടൈപ്പ് സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. പക്ഷെ പൈസ ഒന്നും നമ്മൾ ചോദിക്കൂല, കാരണം ഇവിടുത്തെ പൈസയും നമ്മുടെ പൈസയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂടുതലാണ്, നമ്മുടെ നാട്ടിൽ കുറവാണ്. ഇവർ പറയുന്നത് ഇവിടെ കൂടുതലും നമ്മുടെ നാട്ടിൽ കുറവെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചോദിക്കുന്ന വെറുതെ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എല്ലാം ഇന്ത്യയിൽ നിന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ബുക്കൊക്കെ ഉണ്ടല്ലോ, നോട്ട് ബുക്കാന്ന് തോന്നുന്നുണ്ട്. കിലോ കണക്കിന് കൊടുക്കാറ്റാന്ന് തോന്നുന്നുണ്ട്. അയ്യോ, വലിയൊരു മാർക്കറ്റ് കേട്ടോ, വലിയൊരു മാർക്കറ്റ് അല്ലേ. ഡ്രസ്സിൻ്റെ അവിടെയൊക്കെ കൂടുതലുള്ളത്. അങ്ങോട്ടൊക്കെ ഷൂ ഒക്കെ ഉണ്ടല്ലോ. കണ്ണട വേണോ? കണ്ണട കണ്ണട പല ടൈപ്പ് കണ്ണട ഉണ്ട്, വേണോ?
അത് അടിപൊളിയാണ്.
നിനക്കുള്ള ഒന്ന് പോരായിട്ടാണോ?
അതൊന്നും കാണൂല രാത്രിയല്ലേ.
രാത്രി പിന്നെ എന്തെങ്കിലും കിട്ടാ കാണുമോ? ഇവിടെ ബാഗ്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്, സെറ്റർ, ഷൂവും ചെരുപ്പൊക്കെ വെക്കുന്നൊരു കടയാട്ടോ ഇത്. ബാഗൊക്കെ ഉണ്ട്, കുട്ടി ബാഗ്, വളകള്, അയ്യോ വള, ലിപ്സ്റ്റിക്ക്.
പണ്ടത്തെ മേക്കപ്പ് സെറ്റ്.
പണ്ടേത്തതോ?
നമ്മളെ കുഞ്ഞായിരിക്കുമ്പോ മേടിച്ചിട്ടുണ്ട്.
ആ ആ മർജാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഷൂവിൻ്റെ സെക്ഷനാ അല്ലേ? ഷൂ, ചെരുപ്പ് നോക്കിക്കേ. ഷൂ ഒക്കെ വൈറ്റ് കളറൊക്കെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ.
അതാ ട്രെൻഡ്, അതറിഞ്ഞൂടെ?
വൈറ്റ് കളറോ?
പെൺപിള്ളേരുടെ ട്രെൻഡ്.
ഓ, ചെരുപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. അഞ്ച് ഇതൊക്കെ കണ്ട് നോക്കി നിൽക്കുക അല്ലേ?
പിന്നെ മേടിച്ചില്ലല്ലോ, പിന്നെ ഞാനെന്ത് ചെയ്യാനാ?
മേടിച്ചിട്ട് ഇതൊക്കെ എന്ത് ചെയ്യാനാ?
ഇടാൻ.
ആ ബെസ്റ്റ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ പല ടൈപ്പ് സോക്സ് ഒക്കെ ഉണ്ട്. സോക്സ് ഇതെന്നാ സാധനം? പൊട്ടാണിത്.
ഉം.
ഇതൊക്കെ പൊട്ടാട്ടോ, പൊട്ട്, നെയിൽ കട്ടർ, ഫേസ് വാഷ്, പല ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ണട, കണ്ണാടി, ഹെയർ ഡ്രയർ, എല്ലാ സാധനവും ഉണ്ട്. കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. രണ്ട് പിള്ളേർ അവിടെ ഇരിക്കുകയാണ്. ഇതാ നിന്നെ നോക്കി നടക്കുക.
ഉം.
അയ്യോ, വലിയൊരു മാർക്കറ്റ്, നല്ല രസമില്ലേ കാണാന്?
ഇഷ്ടംപോലെ വള ഉണ്ടല്ലോ, കുപ്പിവള, കുപ്പിവളകളൊക്കെ.
ഏ കുപ്പിവള കുറേ ഉണ്ടല്ലേ? നമ്മളെ പണ്ട് പണ്ടൊന്നല്ല, നീ എടുത്ത് ഓടിച്ചോ.
കാറ് വേണോ? കാറ്.
ചെക്കൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് കാറൊക്കെ. ആ അടുത്ത ഫ്രൂട്ട്സിന്റെ സെക്ഷനാന്ന് തോന്നുന്നു. ഫ്രൂട്ട്സ് ഒക്കെ കുറേ ഉണ്ട് അല്ലേ? ഇവിടെ തന്നെ ഉണ്ടാകുന്ന നാരങ്ങയാന്ന് തോന്നുന്നു, ഇലയൊക്കെ ഉണ്ട്. പച്ചക്കറി മാർക്കറ്റ്. തക്കാളി ഇഷ്ടം പോലെ തക്കാളി. ഇവിടെ കൃഷി ചെയ്ത സാധനങ്ങളായിരിക്കും ചിലപ്പോ, അതെല്ലാം കൂടി പെറുക്കിയെടുത്തോണ്ടായിരിക്കും.
കുഞ്ഞി തക്കാളി.
കുഞ്ഞി തക്കാളി അല്ലേ? കുഞ്ഞി തക്കാളി, പയറ്. അയ്യോ, അത് ഉള്ളു മുളക് നോക്ക്, ബജ്ജി മുളകാണത്.
എന്നാ
ഇത് ബജ്ജി മുളകാട്ടോ, അത് വലിയത്, വലിയ ബജ്ജി മുളക്. കാബേജ്, ഇത് മറ്റേ ഇതല്ലേ Cauliflower, cabbage.
കോളിഫ്ലവർ.
ഇത് ഉള്ളീൻ്റെ മറ്റേ ഇതല്ലേ, ഉള്ളീൻ്റെ ഇല, ഉള്ളീൻ്റെ ഇലയൊക്കെ ഉണ്ട്.
ഇത് ഉണക്കമീൻ
ഇതാ ഉണക്ക മീനൊക്കെ ഉണ്ട് അല്ലേ? മൊത്തം ഉണക്ക മീനാട്ടോ. സന്തോഷായോ മാർക്കറ്റ് കണ്ടിട്ട്?
കുറച്ച് വാങ്ങി കറി വെച്ച് വറുത്ത് തിന്നായിരുന്നു.
ഞാൻ തിന്ന ഇതാ അവിടെ മല്ലിപ്പൊടി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. പൊടികൾ കേട്ടോ ഫുള്ള്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടിയുള്ളൊരു സ്ഥലമാണ് ഇത്. മറ്റേ സ്വീറ്റ്സാന്ന് തോന്നുന്നു, സ്വീറ്റ്സ്. മറ്റേ ഉണ്ടയൊക്കെ കണ്ടോ? ഇന്നലെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ട.
ആ
ഇവിടെ എന്താ എന്ത് ഫംഗ്ഷൻ ആയിരുന്നു?
മകരസംക്രാന്തിയുടെ
മകരസംക്രാന്തി എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ടോ നമ്മളെ കപ്പയല്ല അത്, അതാ അങ്ങ് കാണുന്നേ,
ആ അതെ,
അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു കിഴങ്ങാ അതാന്ന് തോന്നില്ല, കപ്പയാന്ന് തോന്നില്ല, ആ ഒരു ടൈപ്പ് കിഴങ്ങാണ്. കോളിഫ്ലവർ ഒക്കെ ഉണ്ട്.
ചെറിയ കുരുമുളക് കുരുമുളക്.
എന്ത് ഈ കുരുമുളകൊക്കെ ഉണ്ട്. നമ്മളെ ഇഞ്ചി, കോളിഫ്ലവർ ഇറക്കുക കേട്ടോ വണ്ടീൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട്. കോളിഫ്ലവർ, അതുപോലെ കിഴങ്ങ്, ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് വെജിറ്റബിൾസ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും. കോളിഫ്ലവറിൻ്റെ ഒക്കെ സൈസ് നോക്ക്, അയ്യോ എന്ത് സൈസാല്ലേ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ അത് കാണുന്നുണ്ടോ? സാധനം കുറവാല്ലേ.
ആ ഇത് ഇതിന്റെ കളർ നോക്കിയേ, വഴുതനങ്ങ കളർ അടിച്ച് വെച്ച പോലെ.
അയ്യോ വഴുതനങ്ങൊക്കെ കളർ അടിച്ചെടുക്കുന്ന പോലെ ഉണ്ട്. എറിച്ചെടുക്കാം കേട്ടോ. കാബേജിൻ്റെ ഒക്കെ സൈസ് നോക്ക്, വലിയ സൈസുള്ളതുകൊണ്ട് ചെറിയതുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ ഇതാ അവിടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രഷ് സാധനങ്ങൾ,
അതിന്റെ പേരെന്തേനും സ്വീറ്റ്സ് എല്ലാം ഇഷ്ടം പോലെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്.
സ്വീറ്റ്,
നല്ല മാർക്കറ്റ് അല്ലേ?
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനം കിട്ടുന്ന ഒരു നല്ലൊരു മാർക്കറ്റ്. I എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരു മല്ലിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു സ്ഥലത്തൊന്നും കിട്ടുന്നില്ലായിരുന്നു. ലാസ്റ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ലേ, അമ്പത് രൂപക്ക് കുറേ കിട്ടി.
അമ്പത് രൂപയ്ക്ക്.
ഇവിടെ കണ്ടോ ജിലേബി, സമൂസ, പക്കവട, പിന്നെ വേറെ എന്തെല്ലോ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ഉണ്ടൊക്കെ ആയിട്ട് ഇന്നലെ കഴിച്ച സാധനങ്ങളൊക്കെ ആട്ടോ. ഇവിടെ എല്ലാത്തിനും പൈസ കുറവാട്ടോ. ഇതിനൊക്കെ പത്തേ ഉള്ളൂ. സാധാരണ ഇരുപത് രൂപ കിട്ടുന്ന ജിലേബിക്ക് പത്ത്, അതുപോലെ തന്നെ സമൂസ ഇരുപത് രൂപ കിട്ടുന്നതിന് പത്ത്. എല്ലാത്തിനും പൈസ കുറവാട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിക്കാൻ വിചാരിച്ചിട്ട് ഇത് അഞ്ചും അവിടെ ഇരിക്കുന്നുണ്ട്. അഞ്ചിനെ കണ്ടോ അവിടെ ഇരിക്കുന്നത്. പോവാല്ലേ? അപ്പം നമ്മൾ മാർക്കറ്റ് വിട്ട് പോവാണ്. മാർക്കറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നത്. ഇനി വൈകിട്ട് ആകുന്ന ഗ്രാമങ്ങൾ കാണിക്കാം. നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. അവിടെ നിന്നൊക്കെ വന്നിട്ട് ചോറും പിന്നെ കറിയൊക്കെ ആയിട്ട് ഇതാ അഞ്ചും ഉണ്ട്. അതുപോലെ ഇതാ നമ്മളെ പുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പോയ മാർക്കറ്റാട്ടോ ആ കാണുന്നത്. നമുക്ക് ഈ വീട്ടിൽ നിന്ന് ആ ഒരു മാർക്കറ്റ് കാണാൻ പറ്റും. എന്താല്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. രാത്രി ആകുമ്പോൾ കുറേ ആൾക്കാർ വരുന്നതാണ് പറഞ്ഞത്. നമുക്ക് രാത്രി ഒന്നും കൂടി ചെന്ന് നോക്കാം അവിടെ. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാം അല്ലേ? ഇവിടുത്തെ ഗ്രാമങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങാം കേട്ടോ. ഗ്രാമങ്ങളും വയലുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇവിടെ വന്നല്ലേ, ഇതൊക്കെ കണ്ടിട്ട് പോകാൻ വിചാരിച്ചതാ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ നിന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങിയിട്ട് പോകാൻ പോകുന്നത്. നമ്മളങ്ങനെ ഇതാ ഉള്ളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പണ്ടേത്തൊരു വീട് സെറ്റപ്പാണ്. നോക്കിക്കേ, നമ്മളിങ്ങനത്തെ കുറേ കണ്ടിട്ടില്ലേ, പണ്ടേത്തൊരു ടൈപ്പാട്ടോ. അഞ്ചു ഇതാ പറക്കും പറക്കും തീ പറക്കും ഇന്ന് അഞ്ചുവിന്റെ. ഇവിടെയൊക്കെ നമ്മളെ ചെറിയ ഗ്രാമം എന്നൊക്കെ പറയാൻ പറ്റും. നമ്മളെ നാട്ടിലൊക്കെ ഉള്ളിലുള്ളൊരു സ്ഥലം എന്ന് പറയാൻ പറ്റും. വീടൊക്കെ ആയിട്ട് നല്ല ബിൽഡിംഗ് ഒക്കെ കേട്ടോ. മറ്റേ ചെറിയ ചെറിയ വീടൊന്നുമല്ല, വലിയ വലിയ ബിൽഡിംഗ് തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഉള്ളിലോട്ടാന്നുള്ളത് ഇതാ പണ്ടേത്തെ ഒരു വീട് ഇവിടെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതല്ലാണ്ട് ബാക്കിയൊക്കെ വലിയ വലിയ ബിൽഡിങ് തന്നെയാണ്. ഇതാ ഇവിടെ ഉണ്ട് ഒരു വേറെ ടൈപ്പ് പഴയ കവുങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കവുങ്ങും ചെറിയൊരു വീട്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഉള്ളിലുള്ള വഴിയാണ്. കുറേ കുറേ ദൂരം ഉള്ളിലോട്ടുണ്ടെന്നാ പറഞ്ഞത്. കാടിന്റെ ഏരിയ ഒക്കെ വരുന്നൊരു വഴിയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. കടുക് ഉണങ്ങിയതാട്ടോ ഇവിടെ. ചോളം ചോളത്തിന്റെ തോട്ടമാണിത്. ചെറിയ എന്താ പണ്ടേത്തെ ടൈപ്പ് വീട്. ഇവിടെയൊക്കെ ഡെവലപ്പായി കേട്ടോ, പണ്ടത്തെ പോലെയല്ല, മൊത്തം ഡെവലപ്പായിട്ട് ചെറിയ വീടുമുണ്ട്, അതുപോലെ തന്നെ വലിയ വലിയ വീടൊക്കെ ഉണ്ട്. ഡെവലപ്പിങ് ആയിക്കൊണ്ടിരിക്കുക ഈ ചെറിയ ഗ്രാമങ്ങളൊക്കെ. ഇതുണ്ടോ ചെറിയ വീടുകൾ, അതുപോലെ അതിൻ്റെ ഇപ്പുറം തന്നെ വലിയ വീടുകൾ. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, പൈസക്കാരാണ്. ഇവിടെ കണ്ടോ വീട്, ഐ ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഇവിടെ ഒരു കൊച്ചു വീട്, ഫ്ലാഗ് കണ്ടോ, നമ്മളെ ടിബറ്റൻ ഫ്ലാഗ് ആട്ടോ ഇവിടെ ഉള്ളത്. അതുപോലെ ഇത് ചെറിയൊരു ഗ്രാമമല്ല അല്ലേ, ഇത് അത്യാവശ്യം വലിയൊരു ഗ്രാമം തന്നെയാണ്. ഇതാ ഇവിടെയൊക്കെ ചെറിയ വീടൊക്കെ ഉണ്ട്, വാഴയൊക്കെ ഉണ്ട്. എന്നാലും ചെറിയ ഗ്രാമം എന്ന് പറയാൻ പറ്റും. നമുക്ക് കുറച്ച് മുന്നോട്ട് പോയേക്കാം. അഞ്ചു സൈക്കിൾ എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ മുന്നോട്ടേക്ക് പോയി നോക്കാം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
ഇതാ വീട് കണ്ടോ, വീട് കണ്ടോ, പാവപ്പെട്ടവരെ വീടുണ്ട്, പൈസക്കാരെ വീടുണ്ട്. അതങ്ങോട്ടേക്കൊക്കെ പാവപ്പെട്ട വീടൊക്കെ കാണാൻ പറ്റും. അവരപ്പൂപ്പൻ സൈക്കിളും കൊണ്ട് പോകുന്നുണ്ട്. ഇതുണ്ടോ വലിയ വീട്, വലിയ വീട്, അതിൻ്റെ ഇടക്ക് പണ്ടേത്തൊരു വീട്. ഇതാ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ ഇഷ്ടംപോലെ ഇതാ വീട്. അയ്യോ എന്തോ ഒരാ പഴയ വീടാട്ടോ ഇത്. ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇപ്പോഴും. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. പാലൊക്കെ കൊണ്ട് പോവാൻ തോന്നുന്നുണ്ട് അപ്പൂപ്പൻ. ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്. എന്നാലും ഇതാ കൃഷിയൊക്കെ ഉണ്ട്, എന്നാലും ഇവര് ജീവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണ്. പൈസക്കാരാണെങ്കിൽ പൈസക്കാർ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പാവപ്പെട്ടവരാണെങ്കിൽ പാവപ്പെട്ടവര്, അങ്ങനത്തെ രീതിയിലാട്ടോ ഇവരൊരു സ്ഥിതിഗതികള്. വാഴത്തോട്ടം, വാഴത്തോട്ടം കണ്ട് ഏ ഫുള്ള് വാഴത്തോട്ടം. അതുപോലെ ഇതാ വീട് കണ്ടോ, സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് പഴയ ഒരു ടൈപ്പ് വീട്. ഇതാ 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 നോക്ക് നോക്ക് നോക്ക്, വാഴത്തോട്ടം. ഏ, ഏ, ഏ. വലിയൊരു തോട്ടാട്ടോ. നമ്മളെ തമിഴ്നാട്ടിലൊക്കെ കാണൂലേ അതുപോലെ വലിയൊരു തോട്ടമാണിത്. അങ്ങ് നീണ്ടു കിടക്കാണ്. ഇപ്പുറത്തെ ഭാഗത്തും ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ അയ്യോ കൊറേ കൃഷി, കൊറേ കൃഷികള്. ഇത് ചോളത്തിൻ്റെ ഒക്കെ വിത്ത് വിതച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടൊക്കെ വാഴത്തോട്ടാണ്. അങ്ങൊക്കെ ചോളത്തിൻ്റെ ഒക്കെ കൊറേ മുളപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റായി വരണം എന്ന് തോന്നുന്നു. ഇതാ ഇപ്പുറത്തെ ഭാഗത്തുണ്ട് കേട്ടോ ചോളത്തിന്റെ. ഇവിടൊക്കെ ചോളത്തിന്റെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. സ്കൂളിൽ വിട്ട് പിള്ളേര് പോവാന്നോ എനിക്കറിയില്ല എന്താന്ന്. ഇതാ ഇവിടൊക്കെ കണ്ടോ കടുകിൻ്റെ അടം, കടുകുണ്ട്. അപ്പുറമൊക്കെ ചോളം തുടങ്ങിയിട്ടുണ്ട്, വാഴയുണ്ട്. ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് പോവാറുമായി. എല്ലാം കൊണ്ടും മനോഹരമായ ഒരു കാഴ്ചകളൊക്കെ ആട്ടോ കണ്ടുപോകുന്നത്. എന്ത് രസാണ്, എന്ത് സുന്ദരമാണ് ഈ സ്ഥലങ്ങളിലെ. അയ്യോ വൈക്കോല് കൂട്ടി വെച്ചാണ്ടോ ചെറിയ വീട്. വാവ്, മനോഹരമായ ഗ്രാമങ്ങൾ. പിള്ളേരൊക്കെ കളിക്കുകയാണ്. ഇതാ വേറെ വീടുകളൊക്കെ ഇങ്ങനെ കിടക്കാണ്. കുറേ കിലോമീറ്റർ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മളിപ്പം തന്നെ വന്നത് കുറേ അധികം കിലോമീറ്റർ നമ്മളിപ്പോ സൈക്കിൾ ചവിട്ടി വന്നു കേട്ടോ. വീടൊക്കെ നോക്കിയേ, ഇവിടെ മൊത്തം ചെറിയ വീടുകളാട്ടോ. പാവങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. കുറേ ചെറിയ വീടുകളുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. അയ്യോ എന്താ ആടുകൾക്കൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഡ്രസ്സ് ഉടുപ്പിച്ച് കൊടുത്താണ്.
ചെറിയ ചെറിയ വീട്, വലിയ വലിയ വീട്, കൃഷി സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കും.
ആ ആ ആ ചെറിയ വീടുണ്ട്, വലിയ വീടുണ്ട്, എല്ലാം ഉണ്ട് അല്ലേ? അയ്യോ അഞ്ച് കണ്ടിട്ട് എന്ത് തോന്നി?
പിള്ളേര്
പിള്ളേരൊക്കെ സൈക്കിളും കൊണ്ട് പറത്തി പോവാല്ലേ?
പിള്ളേരെ ഇറക്കിറങ്ങിയല്ലേ നമ്മള്?
ഏ നമ്മൾ കേറി പോവാല്ലേ?
പിള്ളേരെ ഇറക്കി പോവല്ലേ?
ഗ്രാമങ്ങളിലൂടെ സൈക്കിൾ ചവിട്ടി അഞ്ചു.
രാത്രിയായി, ലൈറ്റൊക്കെ
ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്, രാത്രി ആയിട്ടുണ്ട്. അഞ്ചുവിന്റെ സൈക്കിൾ ഓട്ടം പറത്തി പോവാല്ലേ? എങ്ങോട്ടേക്കാ?
എനിക്കറിയാൻ പാടില്ല, എങ്ങോട്ടൊക്കെ ചെല്ലുമല്ലോ.
ലാസ്റ്റ് ചെയ്ത് നിർത്തില്ലേ?
ലാസ്റ്റ് നിർത്തൂല, ഏതെങ്കിലും വഴി ചെന്ന്
ഇല്ല, നിർത്തും. ഇവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് പിള്ളേര്. കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് ഓട്ടോ ഒക്കെ ഉണ്ട്. ഓട്ടോ ഒക്കെ അവിടെ കുറേ ഉള്ളതാണ്. ഫൈനലി നമ്മള് വലിയൊരു വയലുള്ള സ്ഥലത്തെത്തി കേട്ടോ. അയ്യോ എന്താലേ ഫുൾ ചോളാട്ടോ. ചോളത്തിന്റെ കൃഷി തുടങ്ങിയിട്ടുണ്ട് ഇവര്. അങ്ങ് മുതൽ ഇങ്ങ് വരെ. ഇത് വേറൊരു സാധനം. ഇത് ഇതിനെ നടുക്ക് വെക്കേണ്ട സാധനമാണെന്ന് തോന്നുന്നു. സൈക്കിളിൽ എങ്ങനെ വന്നെന്ന് അറിയില്ല.
ഏതാ നിന്നല്ലേ?
ആ ഇത് ഇതിന്റെ ശരിക്കും സെന്ററിൽ വെക്കേണ്ടതായിരുന്നു. ഇത് സൈക്കിളും കൊണ്ട് വന്നിരിക്കുകയാണ്.
നാല് പ്രാവശ്യം ചിരിച്ചു മതിയോ?
അത്ഭുതം. അവിടെ നോക്കി ഒരു അപ്പൂപ്പനും തലയിൽ വെച്ചുകൊണ്ടിരുന്ന ചോട്ടേന.
അടിപൊളിയില്ലേ?
നല്ല രസമില്ലേ കാണാന്?
അടിപൊളി.
എനിക്കിഷ്ടപ്പെട്ട സ്ഥലം, അടിപൊളി ഒരു സ്ഥലം കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായി. പക്ഷെ നമ്മളെ തോട്ടങ്ങളിങ്ങനെ പുഞ്ചിരിച്ചിരിക്കുക കേട്ടോ. അങ്ങ് വരണ്ട് കേട്ടോ തോട്ടങ്ങൾ.
പിന്നെ പല്ലുണ്ടോ പുഞ്ചിരിക്കാൻ?
ഇതാ പല്ലുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഗ്രാമക്കാഴ്ചയൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല പച്ചപ്പുണ്ട്, ഹരിതാപമുണ്ട്. പക്ഷെ ഇവിടെ താമസിക്കാൻ പറ്റില്ല നമുക്ക്.
ഉം ബേക്കത്തെ വീട് കണ്ടോ? പണ്ടേത്തെ ഒരു വീടാട്ടോ. ഇവിടെ ഇപ്പോഴും താമസിക്കുക
ഈ വീട്ടിലെ ആൾക്കാർ താമ നമ്മള് ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ താമസിക്കാൻ പറ്റും. പക്ഷെ അതിൽ കൂടുതലൊക്കെ താമസിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. ഇതൊക്കെ ആൾതാമസമുള്ള വീടാട്ടോ. അതാണ് മെയിനായിട്ടുള്ള സാധനം. ഇവിടെയൊക്കെ ആൾ താമസിക്കും. ഫുള്ള് മരത്തിനെ കൊണ്ടുള്ള വീടാട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നോക്കിക്കേ, മരാട്ടോ ഇത് മൊത്തമായിട്ടും. ഇതിന്റെ വാള് മൊത്തം മരത്തിനെ കൊണ്ടാണ്. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് അങ്ങനെയൊക്കെ പോവാനായിട്ടുണ്ടെങ്കിലും ആൾക്കാർ ഇപ്പോഴും വസിക്കുന്ന സ്ഥലമാട്ടോ ഇതാ. അവിടെ കണ്ടോ, ആ വീട്ടിലൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ ഇവർ മെയിനായിട്ട് സൈക്കിളൊക്കെ കുറേ യൂസ് ചെയ്യുന്ന കേട്ടോ. നമ്മളെ പോലെയല്ല, ഇവിടെ മിക്കതും സൈക്കിളല്ലേ. നമ്മുടെ നാട്ടിൽ ഫുള്ള് ബൈക്കാണെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത് സൈക്കിളാണ്. അപ്പോൾ ഗ്രാമ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായോ?
സന്തോഷമായി, സംതൃപ്തിയായി.
സംതൃപ്തിയായോ? അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം.
ഞാൻ ആത്മനിർവൃതി അടഞ്ഞു.
ആത്മനിർത്തി
അത് തന്നെ അടഞ്ഞു.
അടഞ്ഞു. അപ്പുറമുണ്ട് കേട്ടോ ഗ്രാമം, അപ്പുറമുണ്ട്.
അത് അപ്പുറം ആ വഴി തിരിഞ്ഞു പോയില്ല, ആ വഴിയാ.
ഉം അവിടെ മറ്റേ ചെറിയ വീടൊക്കെ ഉണ്ട്.
അതാണ് ഗ്രാമത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന ടാങ്ക്.
ഏത് അത് വൈകുന്നേരമായിട്ടോ, സൂര്യനൊക്കെ അസ്തമിച്ചത്.
അത്
ഒരാൾ സൈക്കിളും കൊണ്ട് പോകുന്നുണ്ടോ? കുറേ പേര് ഇതേപോലെ സൈക്കിളും കൊണ്ട് പോകുന്നുണ്ട്.
ആ നമുക്ക് പോവാം.
പോവാം.
അപ്പോൾ നമ്മൾ ഇവിടെ വിട്ടിട്ട് തിരിച്ച് മാർക്കറ്റിൽ പോകണ്ട ഒന്നും കൂടി.
മാർക്കറ്റിൽ പോണം, മീൻ വിൽക്കുന്ന കാണണം.
ഞങ്ങൾ ഗ്രാമമൊക്കെ കണ്ടു കഴിഞ്ഞതാ. ഇവിടുന്ന് ചോറ് തിന്നാട്ടോ. എന്താ ഉള്ളത്? മീൻ കേട്ടോ.
മീൻകറി.
ഇതാ അഞ്ജുവിന് കുശാലായി. അഞ്ജു മീനൊക്കെ കൂട്ടി അത് ആവശ്യമായി കഴിക്കാൻ. ഞാൻ ഈ മീൻ കഴിക്കൂല. സബ്ജിയുണ്ട്, അതുപോലെ ചട്നിയുണ്ട്. അടിപൊളിയാണ്. എന്താ എന്നാലും അവർ നമ്മളറിയില്ലായിരുന്നു ഞാൻ കഴിക്കൂല എന്നുണ്ട്. പക്ഷേ അവർ വാങ്ങിച്ചുണ്ടാക്കി. നല്ല ടേസ്റ്റ് ഇല്ലേ? ഇവിടെ തന്നെ ഉണ്ടാകുന്ന മീനാട്ടോ, ഇവിടുത്തെ പുഴത്തെ മീനാട്ടോ.
പുഴയിലെ മീനും.
ഇതാ പുള്ളിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സൈക്കിൾ ഇതിൻ്റെ ഉള്ളിലാട്ടോ വെച്ചത്. ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതിനുള്ളിൽ കൂടി പോയാലേ നമുക്ക് പുറത്തെത്താൻ പറ്റുള്ളൂ. ഇവർ തന്നെ വീടാട്ടോ. വീടും കടകളും എല്ലാം ഒരുമിച്ചുള്ളതാണ്. ഈ ടൈലറിങ് ഷോപ്പും അതുപോലെ തന്നെ വീടും ഒരുമിച്ചാണ്. ഇതിൻ്റെ മുകളിലാട്ടോ വീട്ടിൽ നമ്മൾ ഏറ്റവും മുകളിലാണ് താമസിക്കുന്നത്. അവരും മുകളിലാട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ നിൽക്കലൊക്കെ?
അടിപൊളി അടിപൊളി.
ഏ നല്ല രസമില്ലായിരുന്നോ?
ആ,
ഇന്ന് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഒപ്പം തന്നെ ഇവരും വരുന്നതല്ല പറഞ്ഞ സൈക്കിളിൻ്റെ അകത്ത്.
അതെ.
ഇതെന്താ അഞ്ചു കയ്യിൽ?
ടേസ്റ്റ് ടേസ്റ്റ് കളയാ.
ഇതെന്തിനാ വേസ്റ്റ് ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത്? നമ്മൾ വേസ്റ്റ് എവിടെയും കള പുറത്തൊന്നും ഇടാറില്ല. നമ്മൾ കറക്റ്റ് വേസ്റ്റ് ബാസ്ക്കറ്റിലേ ഇടാറുള്ളൂ. ഇതാ ചോട്ടാണ്ടോ രാവിലെ തന്നെ എണീച്ച് കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഈ വേസ്റ്റ് കളയാം. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്നേരം ടെൻ്റൊക്കെ അടിക്കൂലേ? ടെൻ്റ് അടിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ എവിടെയെങ്കിലും വേസ്റ്റ് കളയാറില്ല. ഇതാ ഇതുപോലെ വേസ്റ്റ് ഡസ്റ്റ്ബിന്നിൽ മാത്രമേ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം നീറ്റായിട്ടേ വെക്കാറുള്ളൂ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോകുന്ന സ്ഥലത്തൊന്നും ടെൻ്റ് അടിച്ചിട്ട് അവിടെ വേസ്റ്റ് കളഞ്ഞിട്ട് പോകുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും ചെയ്യുന്ന പോലെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിൽക്കുക. ഇന്ന് നമ്മൾ പോവല്ലേ? ഇന്ന് നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടേക്കാ പോകുന്നേ?
നമ്മൾ സ്ഥലത്തിന്റെ പേരെനിക്കറിയില്ല.
ഉം ഇവക്കൊന്നും അറിയില്ല. ഞാൻ പോകുന്ന വഴിക്ക് ഇവിടെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ കാക്കൽക്കുട്ടയ്ക്കാണ് പോകുന്നേ.
ഏ
നമ്മള് കാക്കൽക്കുട്ടയ്ക്കാണ് പോകുന്നത് പോകുന്നേ.
കാക്കർബെട്ടൊക്കെയാണ് പോകുന്നത്. ആ
ഇവിടുന്ന് പക്ഷെ കൊറേ കിലോമീറ്റർ ഉണ്ട്.
അതെ.
ഇതിന്റെ അടുത്ത സ്ഥലം ചോദിച്ചാ എനിക്കറിയില്ല, അതാ പറഞ്ഞത്.
ഉം ഏയ് ചോട്ട കളിക്കാട്ടോ. ഇവിടെയാണ് ഈ ഒരു ഗ്യാപ്പ് വരുന്നത്. ഇവർ ഈ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആര് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ നിൽപ്പിക്കുന്ന പറഞ്ഞത്. പുള്ളി ഈ പ്ലാറ്റിന ബൈക്കിലാട്ടോ പോയത്. ഈ ഓൾ നേപ്പാൾ അടിച്ച ആളാണ്. ഈ പ്ലാറ്റിന ബൈക്കിലാട്ടോ പോയത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സാധനം കണ്ടോ? ഈ ഒരു സാധനം നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു. ഇത് നാട്ടിലെല്ലാ സ്ഥലത്തും കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ ചോറും ഉണ്ടാക്കുന്നത് ഈ ഒരു സാധനം കേട്ടോ. ഇലക്ട്രിക്കിലാണ് ചോറുണ്ടാക്കുന്നത്. മറ്റേത് കുക്ക് ചെയ്യുന്ന ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നതിന് ശേഷം കുറേ സ്ഥലത്ത് കുക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ല. പാവങ്ങളുടെ വീട്ടിൽ മാത്രമേ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടുള്ളൂ. എല്ലാ സ്ഥലത്തും മൊത്തം ഇതേപോലെ കറണ്ടിൽ ഉപയോഗിക്കുന്ന ഒരു ചോറുണ്ടാക്കുന്ന ഒരു സംഭവത്തിലാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് യൂസ് ചെയ്തില്ല, ഫുള്ള് ഗ്യാസിൻ്റെ കൂടെ തന്നെയായിരുന്നു. ഇവിടെ അങ്ങനെ ഇല്ല. ഇതുണ്ടോ പണ്ടേത്തെ സൈക്കിള്, ഇതൊക്കെ പുള്ളീൻ്റെ കളക്ഷനാട്ടോ. പുള്ളി ഭയങ്കര അടിപൊളി മനുഷ്യനാണ്, റൈഡറും കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മളവിടെ നിപ്പിച്ചത് തന്നെ. അതുപോലെ ഇത് അഞ്ജു ആണ്. ഹായ് അഞ്ജു. ഇതാ പുള്ളിയുടെ സൈക്കിള് കാണിച്ചു തരാം ഞാൻ.
ഇതാട്ടോ പുള്ളിയുടെ സൈക്കിള്, ജയന്റിന്റെ സൈക്കിളാണ്. ഓഫ് റോഡാട്ടോ സാധനം. ഈ അഞ്ചുവിന്റെ സെയിം സൈക്കിൾ പോലെ തന്നെ ടു ഇൻറ്റു നയന് വരുന്ന ഗിയർ സെറ്റാണ്. ഫ്രണ്ടിൽ ഈ എന്താ പറയുക കയറ്റമൊക്കെ കയറാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഗിയർ സെറ്റാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഓഫ് റോഡാട്ടോ ഇവിടുത്തെ ഓഫ് റോഡ് ഇതൊക്കെയുള്ളത്. കുറേ ക്ലബിലൊക്കെ ഉണ്ട് പുള്ളി. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പുള്ളിക്ക് കിട്ടിയ ഓരോ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. എ വി തുങ്ക ബലൂൺ കൊടുത്താട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ബലൂണൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ബർത്ത്ഡേ ആയിരുന്നു, അഞ്ജുവിൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
വള്ളിയുണ്ട് വള്ളി.
അപ്പോൾ അതിന് വേണ്ടി ബലൂണായിരുന്നത്. അയച്ചോട്ടെ അവിടുന്ന്. ഹാപ്പി ഹാപ്പി. അമ്മച്ചി രാവിലെ തന്നെ കർമൂസ് മുറിക്കുകയാണ്. നമ്മളെ പപ്പായ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇവിടെ തന്നെ ഉണ്ടായ പപ്പായ കേട്ടോ. ഇവിടെ തന്നെ മരത്തിൻ്റെ മുകളിലുണ്ടായ പപ്പായാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മരം കേട്ടോ. പപ്പായ ഇവിടുത്തെ ഇഷ്ടംപോലെ ഉണ്ട്. കുറേ പപ്പായ നിറഞ്ഞെടുക്കാം കേട്ടോ. നമ്മളെ കർമൂസ, ഞങ്ങളുടെ നാട്ടിൽ കർമൂസ എന്നാട്ടോ പറയുക, നിങ്ങളുടെ നാട്ടിൽ കപ്ലങ്ങാന്ന്, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫ്രഷായിട്ട് പറിച്ചിട്ടെടുത്ത സാധനം മുറിച്ചുകൊണ്ടിരിക്കുക. പുള്ളി നമ്മളോട് തന്നെ കുറച്ച് ദൂരം സൈക്കിളിൽ വരുന്നുണ്ട് കേട്ടോ. സൈക്കിൾ ക്ലബിൻ്റെ സൈ ഇത് ജേഴ്സിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് രാവിലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയും ഉണ്ട്, അതുപോലെ തന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ.
ये पपीता भी खाएगा? एक ठो ले लो, दे दो।
ആ പപ്പായ ഏക്ക് ഏക്ക് ബസ്
खाएगा? तु तुम लेगो?
ശരി ശരി.
ल ल ल ठीक है ल।
ഏ ബസ് ഓക്കെ. അപ്പോൾ നമുക്കിന്ന് കുറേ സാധനം കിട്ടിയില്ലേ, ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ.
ल तिमी खाऊ ल, मजाले खाऊ मजाले।
രാവിലെ തന്നെ നമ്മൾ ലാസ്റ്റത്തെ ഇവിടുത്തെ ഫുഡാണ്. അപ്പോൾ ഇതുകൂടിയും കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാല്ലേ. ഇവിടെ നമ്മൾ ഇവരോടെല്ലാം വിട പറയാൻ പോവാട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, ഇതാ പുള്ളിയുണ്ട് നമ്മളോടൊപ്പം തന്നെ സൈക്കിളിൽ കുറച്ച് ദൂരം വരുന്നേ. എത്ര ദൂരം ഉണ്ടാവുന്ന അറിയില്ല, എന്നാലും പുള്ളിയുടെ സൈക്കിൾ കണ്ടോ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ സൈക്കിളാട്ടോ. ഇവിടുത്തെ കുറേ കാലമായി ഈ സൈക്കിൾ, ഒരു ആറ് കൊല്ലമായിട്ടുണ്ടാവും സൈക്കിൾ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഈ കൊച്ചോട്ടനെ ബൈ ജാരേ, bye the, thank you so much, bye. അപ്പോൾ പുള്ളി കുറച്ച് ദൂരം ഉണ്ടാവും കേട്ടോ. അതുവരെ നമ്മൾ മൂപ്പര് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒറ്റക്കായിരിക്കും പോവുക. എന്നാലും യാത്ര ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. പുള്ളി പറത്തി പോവാട്ടോ. പക്ഷെ അവിടം വരെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അവിടുന്ന് മാറിപ്പോകാൻ തോന്നുന്നുണ്ട്. കാരണം ഇനി കാട്ടിലേക്കുള്ള വഴിയാണ്. മൂപ്പർക്ക് പണിയും ഉണ്ട്. കാട്ടിൽ കൂടിയാട്ടോ പോകുന്നത്. ഇപ്പം കാടെത്തി. ഇനി എത്രയോ കിലോമീറ്റർ കാട് തന്നെയാട്ടോ. കുറേ ദൂരം കാട് മാത്രമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി ഒരു ഗ്രാമമായിട്ടുള്ള വരുള്ളൂ. പത്തൊമ്പത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ എങ്ങാനുണ്ട്. പുള്ളി കുറേ ദിവസമായിട്ടോ സൈക്കിളൊക്കെ എടുത്തിറങ്ങിയിട്ട് ഇപ്പോഴാണ് പിന്നെ ഇറങ്ങുന്നത് നമ്മളുള്ളപ്പോൾ. കാരണം വർക്കായിരുന്നു കേട്ടോ ഫുള്ളായിട്ട്. അവിടെയാണെങ്കിലും ഫുൾ ടൈം വർക്കായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ വർക്കായിരുന്നു. ഇടയ്ക്ക് മാത്രമേ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇതാ നമ്മൾ പോവാന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് സൈക്കിൾ കൊടുത്തിട്ട് നമ്മളോടൊപ്പം വന്നതാ കേട്ടോ, കുറച്ച് ദൂരത്തേക്ക് റൈഡിന് വേണ്ടിയിട്ട്. ഇനി അടുത്തൊരു ജില്ല എത്തുമ്പോഴത്തേക്ക് പുള്ളിയും പോവും. ये फॉरेस्ट का नाम क्या है?
ये बारह जिला का फॉरेस्ट है।
ए बोलिए ना, चार कोसे झाड़ी नेपाल, चार कोसे झाड़ी नेपाल।
हाँ ओ आपको
इस तरह का बहुत बड़ा जंगल है।
हाँ हमको दो दिन आपको घर में रुका दिया। Thank you so much.
हाँ ठीक है, okay thank you thank you, ठीक है कोई बात नहीं है, हमेशा मेरा घर में आते रहता है ना।
हाँ ओ हमको हेल्प कर दिया इसलिए बहुत हेल्प कर दिया।
लो कोई बात नहीं।
ഇവിടുത്തെ സൈക്ലിസ്റ്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്. ഇधर कितना ग्रुप में यहाँ पे साइकिल?
हम लोग का अब हमारे यहाँ निकला तो बीस पच्चीस आदमी है साइकिल चलाने वाला।
പച്ചീസ്.
हाँ
ഓ ഇരുപത്തി അഞ്ച് ഇരുപത്തെട്ട് ആൾക്കാരൊക്കെ ഉണ്ട് ഗ്രൂപ്പിൽ. അപ്പൊ അവരോട് തന്നെയാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പം പുള്ളി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വർക്കിലാണ്. അപ്പൊ പുള്ളി പോവാട്ടോ. Thank you so much.
Low thank you.
हमको दो दिन उधर ही रुका था।
आपकी यात्रा शुभ यात्रा, अच्छा से रहेगा, जाइए अच्छा से जाइए, अच्छा से कोई तकलीफ हो तो फोन फोन करना, ठीक है।
Okay thank you. Okay ആ ആ പുള്ളി പോവാട്ടോ. അപ്പൊ ഇവിടം വരെ റൈഡ് ചെയ്തു. ബൈ. കാട് കഴിയുന്നില്ലല്ലോ, കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ കാട് കഴിയാണ്ട് ഞങ്ങൾ കാട്ടിക്കൂടെ തന്നെ പൊക്കോണ്ടിരിക്കുക. പിന്നെ കൂട് വലിയൊരു കാടാട്ടോ. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചീറിപ്പാഞ്ഞൊക്കെ ട്രക്കും വണ്ടിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആരെയും കാണാൻ പറ്റുന്നുണ്ടോ? അതാ സിംഹവാലൻ കണ്ടോ? സിംഹവാലനെ കണ്ടോ? ഒന്നല്ല കേട്ടോ,
ഇപ്പുറത്തുനിന്ന് ഒരുത്തൻ വരുന്നുണ്ട്.
കുറേ ഉണ്ട്. ഇതാ അവിടെ കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ എവിടെ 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 ഇതാ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. താഴോട്ടില്ല, മുകളിലോട്ടാണുള്ളത്. ഇതാ ഇവിടെയൊക്കെ സിംഹവാലനാണ്. ഈ ഒരു കാടും ആനയൊക്കെയുള്ള കാടാട്ടോ. വെറും കാടല്ല, ആനയും കടുവയൊക്കെ ഉള്ള കാട് തന്നെയാണിതും. അയ്യോ കാട് കഴിയുന്നില്ലല്ലോ, ഒരു സ്ഥലം എത്തുന്നില്ല. കുറേ നേരമായി കാട്ടിക്കൂടെ തന്നെ പോകുന്നേ. റോഡിൽ മൊത്തം കുരങ്ങുകളാട്ടോ. നോക്കിയേ, എല്ലാ സ്ഥലത്തും കുരങ്ങുകൾ തന്നെ. റോഡിലിങ്ങനെ വരി വരിയായിട്ട് നിൽക്കുക കേട്ടോ. കുറേ ഉണ്ട്, ബേക്കിലൊക്കെ ഉണ്ടായിരുന്നതാ. മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ ഫുള്ളായിട്ട് കുരങ്ങന്മാരാട്ടോ നിൽക്കുന്നത്. എത്രയായത്. ബൈ ബൈ കുരങ്ങുകളെ. ഇവിടെ റോഡ് സൈഡിൽ ആദ്യമേ ഉണ്ടായിരുന്നു കേട്ടോ. കാട്ടിലൊക്കെ വരുന്നവരെല്ലാം ഈ കുരങ്ങന്മാർ സൈഡിൽ ഇങ്ങനെ നിൽക്കും. സൈക്കിളും കൊണ്ട് പോകുന്നുണ്ടോ കുറേ പേര്. ഇവിടെയൊക്കെ ഉണ്ട്, ഗ്രാമത്തിൽ നിന്ന് വന്നാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഗ്രാമങ്ങളുണ്ട്. ഇവർ ഈ മരങ്ങളൊക്കെ വിറകുകളൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് സൈക്കിളിൽ പോകുന്നത്. ഇതാ ഇവിടുന്ന് കാട്ടിലേക്ക് പോകുന്നുണ്ടോ. ഇവരൊക്കെ വിറകുകൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെയുള്ള ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് ഇവർ. വിറകിന് വേണ്ടിയിട്ടാണ് ഈ കാടുകളിലേക്ക് സൈക്കിളും കൊണ്ട് പോകുന്നത്. കുറേ പേരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. കാടും കഴിഞ്ഞില്ല, നമ്മൾ കാട്ടിക്കൂടെ തന്നെ പോകുന്നത്. ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ എങ്ങാനും കഴിഞ്ഞാലേ ഇനിയൊരു ടൗണ് വരുന്നുള്ളൂ. നമ്മൾ ആദ്യം ഇന്നലെ നിന്ന് അങ്ങനത്തെ ടൗണ് ഇനി അടുത്ത അപ്പുറത്തേ ഉള്ളൂ. ബേക്കിലിതാ കുറേ കുരങ്ങന്മാർ പോകുന്നുണ്ടോ. അതാ അതാ കുണ്ടിയൊക്കെ കാണിച്ചിട്ടാണ് പോകുന്നത്.
അശ്ശേ, ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ?
നടന്ന് നടന്ന് പോവാട്ടോ.
ഇവിടെ കളറാണ്.
ചുവന്ന കുണ്ടിയാട്ടോ കുരങ്ങന്മാർക്ക്. ഞങ്ങളേതോ കാട്ടിൽ തന്നെയല്ലേ.
കാടിന്റെ കുറച്ച് ലൈറ്റ് കണ്ട വശത്ത് വന്നായിരുന്നു.
ഉം കൊറേ നേരമായിട്ടോ കാട്ടിക്കൂടെ തന്നെ പോകുന്നതാ. കൊറേ കുരങ്ങന്മാര് നീങ്ങി നീങ്ങി പോകുന്നുണ്ടോ. ഇതൊക്കെ എങ്ങോട്ടേക്ക് പോവാന്ന് ആർക്കറിയാം.
കുഞ്ഞാവയൊക്കെ ഉണ്ട്.
ഉം ചെറിയ കുഞ്ഞ്
അയ്യോ, ഇത് അവിടുന്ന് ദേ പരത്തിന്ന് എല്ലാം കൂടെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്.
എല്ലാം കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവര് രാവിലെ തന്നെ ഫുഡ് തേടാൻ വേണ്ടിട്ട് പോകുന്നതെന്ന് അറിയില്ല, നിര നിരയായിട്ട് പോവാട്ടോ. കൊറേ ഉണ്ട്.
നാട്ടിലെ പോലെ മേത്തേക്കൊന്നും കേറാൻ വരുന്നില്ലല്ലോ.
ഉം
ഇനി വരുവോ?
ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്നുണ്ടോ? അപ്പോ നമ്മുടെ പുതിയ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വന്നതൊക്കെ അല്ലേ.
അതെ, അയ്യോ തുറക്കുന്നില്ല.
ഗ്രാമ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗ്രാമങ്ങളും പഴയ വീടുകളും അതുപോലെ നെൽകൃഷികളല്ലല്ലോ, ചോളക്കൃഷിയും പിന്നെ കടുക് കൃഷിയും പിന്നെന്തായിരുന്നു മാർക്കറ്റ്, നല്ലൊരു അടിപൊളി മാർക്കറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ചോള കൃഷി.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് അല്ലേ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നത്. അടുത്ത നല്ല പുതിയൊരു ഗ്രാമത്തിലേക്കായിരിക്കും നമ്മുടെ യാത്ര അല്ലേ. പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.